മലയാറ്റൂരിൽ കിണറ്റിൽ വീണ കുട്ടിയാനയെ രക്ഷപ്പെടുത്തി അമ്മയാന. ഇല്ലിത്തോട്ടിലെ സാജുവിന്റെ വീട്ടിലെ കിണറ്റിലാണ് കുട്ടിയാന വീണത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ കിണർ ഭിത്തിയിടിച്ച് അമ്മയാന തന്നെ കുഞ്ഞിനെ പുറത്തെത്തിക്കുകയായിരുന്നു.
മലയാറ്റൂർ ഇല്ലിത്തോട്ടിൽ സാജുവിന്റെ വീട്ടിലെ കിണറ്റിൽ കുട്ടിയാന വീണത് ഇന്ന് പുലർച്ചെ 3:30-ഓടെ. പരിസരത്ത് കാട്ടാനക്കൂട്ടവും തമ്പടിച്ചു. ശബ്ദം കേട്ട് വീട്ടുകാരും നാട്ടുകാരും എത്തിയെങ്കിലും കിണറിനടുത്തേക്ക് അടുക്കാനായില്ല. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും കാട്ടാനക്കൂട്ടത്തെ തുരത്താനാകാതെ പ്രതിസന്ധിയിലായി. കുഞ്ഞിനെ രക്ഷിക്കാൻ ഉദ്യോഗസ്ഥരെ കാത്തു നിൽക്കാനുള്ള ക്ഷമ അമ്മ മനസ്സിനുണ്ടായിരുന്നില്ല. ആരെയും കാത്തു നിൽക്കാതെ രക്ഷാപ്രവർത്തനം തുടങ്ങി.
ഞാൻ താഴെ കുട്ടിയാണ്, ഞാൻ താഴെ ആ മുകളിലുണ്ട്. ഇല്ല ഇല്ല ഇല്ല.
കിണറിന്റെ ഭിത്തി തകർക്കാനുള്ള ശ്രമം പലയാവർത്തി പരാജയപ്പെട്ടെങ്കിലും പിന്മാറിയില്ല. 6:30-ഓടെ കിണർ ഭിത്തി തകർത്തു. അമ്മയുടെ തുമ്പിക്കൈയിൽ താങ്ങി കുഞ്ഞനാന പുറത്തേക്ക്. നാട്ടുകാരുടെ ബഹളത്തിനിടയിലൂടെ അമ്മയും കുഞ്ഞും കാട്ടിലേക്ക്.
രക്ഷയില്ലാണ്ടായി പോയല്ലോ.
Kerala Vision News, Kochi.